കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞാൻ ഷിഹാബുദ്ദീൻ പുനലൂർ. ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുവാനുണ്ടായ താല്പര്യം കഴിഞ്ഞ ഞായറാഴ്ച ദിവസം, അതായത് ഒന്നാം തീയതി രാവിലത്തെ ആരാധനയ്ക്കും ശുശ്രൂഷയ്ക്കും ശേഷം ഉച്ചയ്ക്കൊന്നരയോടുകൂടി ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് മടങ്ങി വന്ന് അല്പസമയത്തിനുള്ളിൽ നെഞ്ചിനകത്തൊരു വേദനയും ഭാരവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് കൊട്ടിയം ഹോളി ക്രോസ് ഹോസ്പിറ്റലിൽ എന്നെ അഡ്മിറ്റ് ചെയ്തു. തുടർന്നുള്ള അവിടുത്തെ ട്രീറ്റ്മെൻറ്റിൽ ചെക്കപ്പിൽ ഹാർട്ടിനകത്ത് മൂന്ന് ബ്ലോക്കുകളുണ്ട് എന്നും അതിൽ രണ്ട് ബ്ലോക്കുകൾ വളരെ ക്രിട്ടിക്കലാണ് എന്ന് ഡോക്ടർ പറയുവാനിടയായി തീർന്നു. അപ്പോൾ തന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്തു, രണ്ട് ബ്ലോക്കുകൾ മാറ്റി. എന്നാൽ മൂന്നാമതൊന്നുകൂടി ഉണ്ട്, അത് മരുന്ന് കൊണ്ട് മാറിക്കൊള്ളും എന്ന് ഡോക്ടർ പറയാനിടയായി. നാല് ദിവസത്തോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡായിരുന്നു. എന്നോട് കൂടെ പുനലൂർ ഗോസ്പൽ ടീമിൽ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുന്ന ദൈവദാസന്മാരും ദൈവമക്കളും കുടുംബമായി കടന്ന് വരികയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സഹകരിക്കുകയും ഒക്കെ ചെയ്യുവാനിടയായി തീർന്നു. ശേഷം ബുധനാഴ്ച ദിവസം വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി ഭവനത്തിലെത്തുകയും അന്നേ ദിവസം തന്നെ കർത്താവിൻ്റെ വിലയേറിയ ദാസൻ പാസ്റ്റർ ഷമീർ കൊല്ലവും അദ്ദേഹത്തിൻ്റെ കൂട്ടുദാസിയും രണ്ട് കുഞ്ഞുങ്ങളും എളയോൻ പാർക്കുന്ന ഭവനത്തിൽ കടന്നു വരികയും പ്രാർത്ഥിക്കുകയും സഹകരിക്കുകയും ഒക്കെ ചെയ്യുവാനിടയായി തീർന്നത് ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. ഒരുപാടിടങ്ങളിൽ ദൈവദാസന്മാർ, ദൈവമക്കൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ദൈവസന്നിധിയിൽ ഇടപെടാതെ നിലവിളിക്കുകയും ചെയ്തതിൻ്റെ മറുപടിയായി സ്വർഗത്തിലെ ദൈവം ആയുസ്സിനെ നീട്ടി നൽകി ആരോഗ്യത്തോടുകൂടി മടങ്ങി വരുവാൻ ദൈവം സഹായിപ്പാൻ ഇടയായി തീർന്നു. എല്ലാ ദൈവമക്കൾക്കും കർത്തദാസന്മാർക്കും ഇത്തരുണത്തിൽ നന്ദി അറിയിക്കുന്നു. തുടർന്നും കർത്താവ് വരാൻ വൈകുന്നുവെങ്കിൽ ചില ആഴ്ചകൾക്ക് ശേഷം വീണ്ടും തെരുവോരങ്ങളിൽ സുവിശേഷവുമായി കടന്നു പോകുവാനും കർത്താവിനെ നാമത്തെ ഉയർത്തുവാനുമൊക്കെ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ഏവരുടെയും പ്രാർത്ഥനയും സഹകരണം ഞങ്ങളുടെ കുടുംബത്തിലും മിനിസ്ട്രിക്കും ഉണ്ടായിരിക്കണമെന്ന് ദൈവനാമത്തിൽ ചോദിക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഓർക്കണം. വന്ന് സഹകരിക്കുകയും കാണുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തരുണത്തിൽ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും കുഞ്ഞുങ്ങളുടെയും സ്നേഹവും കടപ്പാടും നന്ദിയും അറിയിക്കുന്നു. കർത്താവ് ധാരാളമായി എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.
Hello.